സഹോദരങ്ങളെ, ഇത് മനുഷ്യരുടെ ചരിത്രമാണെങ്കിൽ നേരത്തെ ഞാൻ ഓതി വച്ച ആയത്ത് വതഫഖദ الطير ഫഖാല മാ ലി ലാ അറൽ ഹുദ്ഹുദ് അം കാന മിനൽ ഗായിബീൻ. സുലൈമാൻ അലൈഹിസ്സലാം പക്ഷികളെ നോക്കുകയാണ്. എവിടെയാണ് പക്ഷികളൊക്കെ? അവരൊക്കെ ഇവിടെ ഉണ്ടോ? നോക്കിയപ്പോൾ ഹുദ്ഹുദ് അവിടെയില്ല. ഹുദ്ഹുദ് എന്ന പക്ഷി അവിടെയില്ല. എന്താണ് സംഭവം? മൂപ്പരിവിടെ നിന്ന് പോയതാണോ? ഫമക, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ലഉഅദ്ദിബന്നഹു അദാബൻ ശദീദൻ ഔ ലഅദ്ബഹന്നഹു ഔ ലയഅതിയന്നി ബിസുൽത്താനിൻ മുബീൻ. ഞാനതിനെ അറുത്ത് കള- ഞാനതിനെ ശക്തമായി ശിക്ഷിക്കും, അതല്ലെങ്കിൽ ഞാനതിനെ അറുത്ത് കളയും, അതല്ലെങ്കിൽ അത് വ്യക്തമായ ഒരു കാരണം, ഒരു വിഷയം ഇവിടെ കൊണ്ടുവന്ന് പറഞ്ഞിരിക്കണം. ഫമകഥ ഗൈറ ബഈദ്, അധികമൊന്നും താമസിച്ചില്ല. ഫഖാല അഹത്തു ബിമാ ലം തുഹിത് ബിഹി വജിഅതുക മിൻ സബഇൻ ബിനബഇൻ യഖീൻ. നിങ്ങളറിയാത്തൊരു കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. സഭയിൽ നിന്നും വ്യക്തമായൊരു ഉറച്ച ഒരു വിഷയവും കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഹുദ്ഹുദ് ഒരു പക്ഷി, മനുഷ്യനല്ല, മുക്കല്ലഫല്ല, ഒരു പക്ഷി ഹുദ്ഹുദ്. ഈ ചരിത്രത്തിൽ മറ്റൊരു സംഭവമുണ്ട്. ഒരു പക്ഷി ആരോടാ സംസാരിക്കുന്നത്? ജിന്നുകളെ, ജിന്നുകളുടെ ആധിപത്യം ലഭിച്ച സുലൈമാൻ അലിഹിസ്സലാം. ഒരുപാട് അത്ഭുതങ്ങളായ സംഭവങ്ങൾക്ക് അങ്ങനെ മുഅ്ജിസത്തുകൾ ലഭിച്ച സുലൈമാൻ അലൈഹി സ്വലാമിനോട് പക്ഷി പറയുകയാണ്, നിങ്ങൾക്കറിയാത്തത് എനിക്കറിയാം. സുലൈമാൻ നബിക്ക് അറിയാത്തത് ഒരു പക്ഷിക്കറിയാമെന്നോ? അതെ, അങ്ങനെ ഉണ്ടാകും. കാരണം സുലൈമാൻ നബി അലൈഹി സ്വലാം ഗൈബ് അറിയുന്ന ആളല്ല. സുലൈമാൻ നബി അലൈഹിസ്സലാം ആകട്ടെ ആരാകട്ടെ ഗൈബ് അറിയുന്ന ആളല്ല. ഒരു പക്ഷിക്കറിയാവുന്ന വിഷയം സുലൈമാൻ നബി അലൈഹി സ്വലാമിന് അറിയില്ല. സുബ്ഹാനല്ലാഹ്, പാഠങ്ങളാണ്. ശരി, എന്താണ് വിഷയം? സഭയിൽ നിന്നും ഒരു വിഷയവുമായാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്നി വജദ്തു ഇംറഅതൻ തംലികുഹും വലഹാ കുല്ലു ശൈഇൻ വഊതിയത് കുല്ല ശൈഇൻ വലഹാ അർശുൻ അദീം. ഞാനൊരു പെണ്ണിനെ കണ്ടു, ആ പെണ്ണാണ് അവരെ ഭരിക്കുന്നത്. അവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കപ്പെട്ടിട്ടുണ്ട്, അവൾക്ക് വലിയൊരു അർശുമുണ്ട്. വജദ്തുഹാ വഖൗമഹാ യസ്ജുദൂന ലിശ്ശംസി മിൻ ദൂനില്ലാഹ് വസയ്യന ലഹും അശ്ശൈത്താനു അഅമാലഹും വസദ്ദഹും അനിസ് സബീലി വഹും ലാ ഫഹും ലാ യഹ്തദൂൻ. എന്താണ് പ്രശ്നം? അവളെയും അവളുടെ നാട്ടുകാരെയും അള്ളാഹുവിന് പുറമെ സൂര്യനെ ആരാധിക്കുന്നവരായിട്ടാണ് ഞാൻ കണ്ടത്. സൂര്യനെ ആരാധിക്കുന്നു. ശൈത്താനാണെങ്കിലും അവർ ചെയ്യുന്നതിനെ ഭംഗിയാക്കി തോന്നിക്കുകയും എന്നിട്ടോ എന്നിട്ട് അവർക്ക് അവർക്ക് യഥാർത്ഥത്തിലുള്ള വഴി കണ്ടെത്താനുള്ള വഴി അടച്ചു കളയുകയും ചെയ്തു. അവരിപ്പോൾ ഹിദായത്തിലാകാൻ ഒരു വഴിയുമില്ലാത്ത അവസ്ഥയിലാണ്. എന്തിനാണ് ശൈത്താൻ അത് ചെയ്തത്? അല്ലാ യസ്ജുദൂ ലില്ലാഹില്ലദീ യുഖ്രിജുൽ ഖബ.
ഫിസ്സമാവാതി വൽ അർദ്. ആകാശങ്ങളിലും ഭൂമിയിലും രഹസ്യങ്ങൾ രഹസ്യമാക്കപ്പെട്ടതിനെ പുറത്തെടുക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് സുജൂദ് ചെയ്യാതിരിക്കാൻ ശൈത്താൻ അവരെ തടഞ്ഞിരിക്കുന്നു. വയഅലമു മാ തുഖ്ഫൂന വമാ തുഅ്ലിനൂൻ, നിങ്ങൾ മറച്ചു വെക്കുന്നതും പരസ്യമാക്കുന്നതും അറിയുന്നവനായ അല്ലാഹു, അല്ലാഹുവിനെ സുജൂദ് ചെയ്യാതിരിക്കാൻ. ഈ ഒരു സംഭവം, ഇത് അതിന്റെ പ്രയാസം സഭയിലെ വിഷയം കണ്ടപ്പോൾ ഒരു കിളിക്കുണ്ടായ പ്രയാസം അത് അവിടെ വന്ന് ഷെയർ ചെയ്യുകയാണ്. ഇത് സുലൈമാൻ അലൈഹി ഇസ്ലാമിനോട് കാര്യം പറയുകയാണ്. ആ ഒരു കിളിയുടെ സംസാരം കൊണ്ട് ആ രാജ്ഞിയും ആ നാട്ടുകാരും ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ആ ഒരു ഹുദ്ഹുദിന്റെ ആഗ്രഹം കൊണ്ട്, പരിശ്രമം കൊണ്ട് നാട്ടുകാർ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്.